Welcome back to my channel. അപ്പോൾ നമ്മൾ pets and വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിൽക്കണേ കുന്നമംഗലത്താണ്. കുന്നമംഗലത്ത് നമ്മളൊരു pet ഷോപ്പിൽ ഒരു നല്ല അടിപൊളി സ്പോട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കണേ. അപ്പോൾ അങ്ങോട്ട് പോയാൽ Kunnamangalam, ഇങ്ങോട്ട് പോയാൽ കൊടുവള്ളി ആ ഭാഗത്തൊക്കെയാണ്. അപ്പോൾ അപ്പോൾ നമുക്ക് ഏതായാലും നമ്മളെ സ്പോട്ടിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ പറഞ്ഞാൽ നീണ്ട നിവർന്നടിച്ചിരിക്കുക. അവിടെ ഉണ്ട് കുറെ റൂമായിട്ടാണ് സെക്ഷനായിട്ട്. ഇവിടെ കുറെ ഫിഷസ് ഉണ്ട്. ഇവിടെ വരുന്നത് റാബിറ്റ്, പിന്നെ കുറെ Birds ഒക്കെ ആയിട്ടാണ്, ലവ് Birds ഒക്കെ ഉണ്ട്. പിന്നെ നമ്മള് ഉള്ളിലെത്തിയിട്ടുണ്ട്. ഉള്ളിൽ വന്നാൽ ഇഷ്ടമാതിരി ഉണ്ട്, ഇഷ്ടമാതിരി. പിന്നെ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, ഈ വീഡിയോന്റെ അവസാനം വരെ കണ്ടാൽ ഒരു അടിപൊളി ട്വിസ്റ്റ് ഉണ്ട്. ഒരു അടിപൊളി ഒരു കിണ്ണ സാധനം അത് കാണുന്നുണ്ട്. എന്താ പറയുക, വീഡിയോ ലാസ്റ്റ് വരെ കാണാം. അപ്പൊ ഇവിടെ ഫസ്റ്റ് തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോ ഇവിടെ ഫൈറ്റർ മെയിലുണ്ട്, ഫീമെയിൽ ഉണ്ട്, പിന്നെ മേത്തല് ആണുണ്ട്.
ഇതാ നമ്മളെ അരോണ ഉണ്ട് കേട്ടോ. അരോണ അരോണ അതുപോലെ തന്നെ നെട്ടർ വൈറ്റിൽ വരുന്നുണ്ട്, ആൽബിനോ കളറിൽ വരുന്ന നല്ല പ്ലാന്റിലൊക്കെ നല്ല സെറ്റപ്പ് ആക്കിയായിട്ട് അടിപൊളി, നല്ല രസമുണ്ട്.
നിങ്ങളൊരു പെറ്റിനെ കോച്ചിങ് ആണ്ട് നല്ലോ കൊണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഇവിടെ എല്ലാ സാധനവും ഉണ്ട്. ഇവിടെ ഇല്ലാത്ത സാധനമില്ല. നിങ്ങൾക്ക് ഫുഡ് വേണേൽ ഫുഡ് ഉണ്ട്, പിന്നെ ഇതിന് വേണ്ടി എക്സസൈസ് എന്ത് സാധനങ്ങളും എല്ലാം ഉണ്ട്. ഒക്കെ നമ്മൾ വിശദമായിട്ട് നമ്മൾ ഇതിൽ കാട്ടിത്തരും. പിന്നെ സൗണ്ട് ചെറിയ പ്രശ്നം ഉണ്ടാവും, കാരണം ഹൈവേ സൈഡ് ആണല്ലോ. അപ്പോൾ ഇവിടെ വരുന്നതാ, ഇവിടെ കുറേ ടൈപ്പ് കാർപ്പ് വരുന്നുണ്ട്. പിന്നെ അടിയൊക്കെ ചെറിയ ഇതില് ഷാർക്ക്, പിന്നെ ചെറിയ ചെറിയ കുറെ മീനുകളുണ്ട്. പിന്നെ ഇപ്പുറത്തേക്ക് വരികയാണ് ടൈഗർ, പിന്നെ ഇതാ ഓസ്കാർ, പിന്നെ കുറെ കാർപ്പ്.
ഇപ്പൊ തന്നെ ചെറുത്.
പിന്നെ ഇതൊക്കെ കാണുന്നത് വെച്ചാല് പുതിയ മോഡല്. പിന്നെ താഴത്ത് പിന്നെ കുറെ ടൈഗർ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന, പിന്നെ ഗോൾഡ് ഫിഷ് ഉണ്ട്. ഇതൊരു സ്പെഷ്യൽ മീനാട്ടോ. ഡിസൈൻ ചെയ്തിട്ടുള്ളത് കുറെ ടൈപ്പിലാണ്. ഇത് കുറച്ച് നമ്മൾ സ്പെഷ്യലായിട്ട് ഇതാ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഇതാ സാധാരണ വരുന്ന ഇങ്ങനത്തേക്കാളാണ് ഇവിടെ കുറച്ച് സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ ഓരോ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇതിലൊക്കെ ഒന്ന് കസ്റ്റമൈസ് വേണമെങ്കിൽ ഓരോ കസ്റ്റമൈസ് കസ്റ്റമൈസ് ചെയ്യാം. പക്ഷെ ഇത് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ ഓരോ റേറ്റ് ഒക്കെ സെറ്റാക്കി വെച്ചതാണ്.
ഹാൻഡ് കൊണ്ട് ഡിസൈൻ ചെയ്ത കുറെ അക്വേറിയാണ്. പിന്നെ മേത്തേക്ക് വരികയാണെങ്കിൽ
നമ്മളെ മോ മോൾ ഭാഗത്ത് ഇതാ നമ്മൾ ഗപ്പീസിലെ വെറൈറ്റി ഐറ്റംസ് അല്ലേ?
ഗപ്പിന്റെ ഒരു കലവറ കളറാക്കി ഇങ്ങോട്ട്.
ആ കല്ലവറാണ് കലവറ, എല്ലാ വെറൈറ്റി ഐറ്റംസ് കിട്ടോ.
പിന്നെ ചെറിയ ഓസ്കാർ,
ചെറിയതാ കുഞ്ഞ് ഓസ്കാർ, അങ്ങനെ നിങ്ങൾക്ക് മാണ്ടി എല്ലാ സാധനവും എന്താവും ഇവിടെ കിട്ടും. നിങ്ങൾ ഇവിടെ വന്ന് അന്വേഷിച്ചാൽ മതി.
എന്ത് സാധനം ഉണ്ടെങ്കിലും ഫുള്ള് ഇവിടെ ഉണ്ട്.
എ ടു സെഡ് കാര്യങ്ങൾ ഉണ്ടാവും ഇവിടെ കിട്ടും കേട്ടോ.
അതന്നെ.
ഓ ഐറ്റം മരുന്നാണ് മരുന്ന്, തീറ്റാണ് തീറ്റ, എല്ലാം കിട്ടും കേട്ടോ.
ഇവിടെ പുറത്തേക്ക് വന്ന് നോക്കിയാല് ദാ, ഏ, പല ടൈപ്പ് ഇതിൽ കോഴി വരുന്നുണ്ട്. എന്താ ഇവിടെ ഇതാ ഗിനിക്കോഴി അല്ലേ ഇത്?
ആ അത് ഗിനിക്കോയു, അത് മറ്റേ സാധാ കോഴി കേട്ടോ.
ആ ആ പിന്നെ താറാവ് കൊറേ ടൈപ്പ് ഇതാ.
അതുപോലെ താറാവ് ഐറ്റംസ് ഉണ്ട്, ഫ്ലൈൻ ഡക്ക് ഉണ്ട്, വിഗോവ് ഉണ്ട്, വെറൈറ്റി ഐറ്റംസ് കേട്ടോ. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇതാ കോഴിയൊക്കെ അതാ ഇതിൻ്റെ മുകളിൽ കയറിക്കുന്നതാ, അടിപൊളി സാധനം. ടർക്കി കോഴി അതാ, അതുപോലെ തന്നെ ടർക്കി. പിന്നെ അതുപോലെ തന്നെ അതാ റാബിറ്റ്, റാബിറ്റ് പല സൈസുകളുണ്ട് കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം ഒരു വലിപ്പമുള്ള സൈസാണ് കേട്ടോ.
പിന്നെ അതിന്റെ നേരെ ചെറുതാ
ചോട്ട ബേട്ട അതാ അവിടെ കിടക്കുന്ന.
മേത്തല് ഗിനിക്കോയിന്റെ ചെറുത്
പിന്നെ അങ്ങനെ പോയി കഴിഞ്ഞാൽ അതാ ഇവിടെ തന്നെ അതാ ഗിനിക്കോയിൻ്റെ ഐറ്റംസുകൾ. പിന്നെ അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ആ തെറ്റതാ ഫുള്ള് സാധനം ഉണ്ട് നിരത്തി. പ്രാവാണെ പ്രാവുണ്ട്. അതുപോലെ തന്നെ അതാ റാബിറ്റ് ആണ്, റാബിറ്റ് ആണ് വേറെയും വെറൈറ്റി കളക്ഷൻ ആയിട്ട് ചെറുത്.
ചെറുത്. പിന്നെ cat, cat എല്ലാ സൈസിലും ഉണ്ട്. ഒരു ബിഗ് ആയിട്ടുള്ള ഒരു ജയന്റ് സാധനം ഉണ്ട് ഇവിടെ.
ജനന്റെ സാധനം നല്ല രസമുള്ള കേട്ടോ, കാണാൻ നല്ല ഭംഗിയുള്ള സാധനം
ഒരു ക്രീം വൈറ്റിലാണ് ഇതിന്റെ ഇത് വരുന്നത്, കളറ് വരുന്നത്.
കണ്ടോ.
പിന്നെ ഇതിന്റെ അപ്പുറത്തേക്ക് വരികയാണെങ്കിൽ ഇതാ ഇവിടെ white, pure white, pure white സാധനം പറഞ്ഞാൽ പക്കാ പ്യൂർ. ഇതിന്റെക്കാട്ട് കുറച്ച് ചെറുതാണ് ആള്, കുറച്ച് കലിപ്പന.
നല്ല ആൾ ഉഷാറാണല്ലേ, ആക്റ്റീവ് ഉള്ള ആശാണ്,
ആക്റ്റീവ്, പക്ക ആക്റ്റീവ് ആളാ.
നല്ല രസമുണ്ട് കാണാൻ.
ആ പിന്നെ അങ്ങോട്ട് വരികയാണ്.
മോള് മോള്
പിന്നെ മേത്തല് കുറെ ടൈപ്പ് പ്രാവുകളുണ്ട്.
നല്ല പ്രാവുണ്ട്, ഫുൾ വൈറ്റ് പ്രാവാണ്. അതുപോലെ തന്നെ ഡെക്ക് തന്നെ വെറൈറ്റി പ്രാവുണ്ട്. അതുപോലെ തന്നെ അതാ ഇവിടെ
കുഞ്ഞാപ്പി കുറെ ഐറ്റംസ് ഉണ്ട്. കാപ്പി വേണമെങ്കിൽ ആ കാപ്പി
കിറ്റംസ് കേട്ടോ, കിറ്റംസ് സാധനം അയവ
കാപ്പി ആണേ കാപ്പി, വെള്ളമാണേ വെള്ള, അങ്ങനത്തെ പല കളറിലും ഇവിടെ വരുന്നുണ്ട്.
വെള്ള.
അപ്പൊ ക്രീം വൈറ്റിലും ആണെങ്കിൽ ക്രീം വൈറ്റിലുണ്ട്, എല്ലാ കളറിലും ഉണ്ട്. ഫുള്ള് ഇതാ നല്ല സൂപ്പർ ഉഷാർ ആൾക്കാരാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ എല്ലാവരും കൂടി ആയിട്ടാണ്. പിന്നെ ഫുള്ള് കാപ്പിൽ വരുന്നുണ്ട്, പിന്നെ പ്യുവർ വൈറ്റ് ഉണ്ട്, എല്ലാ കളറിലും ഉണ്ട്. പിന്നെ അങ്ങോട്ട് വരും മേത്തൊക്കെ വരുമ്പോ പ്രാവുകള്, പിന്നെ ചെറിയ കുറച്ച് മീന് ഡിസൈൻ, അക്വേറിയം ഡിസൈൻ ചെയ്തത്.
വലിയ വലിയ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഒരു കാർപ്പ്. പിന്നെ ഇവിടേക്ക് വരുമ്പോ ഷാർക്ക് ഉണ്ട്. അടിയിൽ ഇതാ വലിയ ജയന്റ് ഷാർക്ക്. ഇപ്പുറത്ത് ഇവിടെ ചെറിയൊരാൾ നിൽക്കുന്നുണ്ട്.
ജയന്റ് ഗൗര.
ഇത് വരുന്ന ഇവിടെ കേറി വരുന്ന തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വിഡോന്റെ കുറെ കളേഴ്സിൽ ഗ്രീൻ ഉണ്ട്, എന്താ പറയാ എല്ലാ കളർ, യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, അങ്ങനെ പല കളറിലും ഇതാക്കിയിട്ടുണ്ട്. പിന്നെ അടിയിലേക്ക് വരുമ്പോ കുഞ്ഞ് വൈറ്റ് ഷാർക്ക് ഉണ്ട്, ബ്ലാക്ക് ഷാർക്ക് ഉണ്ട്, കുറെ ടൈപ്പ് ഷാർക്കുകൾ ഉണ്ട്, കാർപ്പുകളുണ്ട്. പിന്നെ അടിയിൽ ഒരു ചെറിയൊരു കുഞ്ഞനൊരാളുണ്ടായിരുന്നു. ദാ ദാ ഭാഗത്ത് ഭാഗത്ത്.
വിഡോന്റെ ഐറ്റംസ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. വെറൈറ്റി, നല്ല ബ്യൂട്ടിഫുൾ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അടിപൊളി. കുറേ കളർ ഇടുമ്പോഴാണ് നല്ല ഭംഗിയുണ്ടാകുക.
അപ്പൊ ദാ ഇവിടെ ഇവര് ഡിസൈൻ ചെയ്തിട്ടാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാ സ്മോക്ക് ഉണ്ട്,
സ്മോക്ക് അടിപൊളിയുണ്ട്, നല്ല രസമുണ്ട് അല്ലേ?
നല്ല രസമുണ്ട്. പിന്നെ ഇതേപോലെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഈ അക്വേറിയം. പിന്നെ ഇതിന് മേത്തിൽ വന്ന് ചെറിയ ഡെക്കറേഷൻസ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുറെ ആക്സസറീസ് ഉണ്ട്. ഇത് ഫുള്ള് തീറ്റ, ബൗള്, പല ടൈപ്പില്, പല സൈസില്, പല രീതിയില്. പിന്നെ നമ്മൾ നെറ്റ് സൈസ്, കുറെ സൈസിൽ നെറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ വേണ്ടിയ കല്ലുകള് ഇതാ കുറെ ബ്ലാക്കിൽ വരുന്നുണ്ട്, വൈറ്റിൽ വരുന്നുണ്ട്. പിന്നെ അങ്ങനത്തെ കുറെ. പിന്നെ ഇത് നമ്മളെ ഡിസൈൻ ഡിസൈൻ അക്വേറിയത്തിൽ ഡിസൈൻ ചെയ്യുമ്പോ ചെയ്യാൻ ഉപയോഗിക്കുന്ന കുറെ സാധനങ്ങളുണ്ട്. പിന്നെ വലിയ വലിയ കല്ലുകൾ, പിന്നെ സാൻഡ്. ഈ സൈഡിലോട്ട് വരുമ്പോ ഇവിടെ രണ്ട് കളറിലാണ്, ഒന്ന് വൈറ്റും പിന്നെ വയലറ്റ് കളറിലാണ് സാൻഡ് വരുന്നത്. പിന്നെ അപ്പുറത്തേക്ക് യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, അങ്ങനത്തെ ഓറഞ്ച്, അങ്ങനെ പല കളറിൽ.
പല കളറിലെ സാൻഡുകളും ഉണ്ടല്ലേ ഇവിടെ?
ആ പിന്നെ പക്ഷെ അതാ പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്.
അടിപൊളി. പിന്നെ സാൻഡ് ചെറിയ ചെറിയ പാക്കറ്റ്.
നമ്മൾ അക്വേറിയത്തിനനുസരിച്ച് നമ്മൾ വാങ്ങിക്കൊണ്ടോ. പിന്നെ ലൂസ് അല്ലാണ്ട് അങ്ങനെ പാക്കറ്റായിട്ട് ഗ്രീനിൽ വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, യെല്ലോ, ഓറഞ്ച്, അങ്ങനെ പല കളറിലും നിരത്തി ഇങ്ങോട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ അതാ ഇവിടെ കുറച്ച് കല്ലുകൾ, കുറെ കല്ലുകൾ, പിന്നെ കുറെ ഡിസൈനിൽ ഇങ്ങനത്തെ വരുന്നുണ്ട്. പിന്നെ അവർ കേറി വരുന്ന തന്നെ ഒരു എന്താ പറയാ കുറെ ബൗളും കാര്യങ്ങളൊക്കെ എല്ലാ സൈസിലും ബൗളുകളുണ്ട്.
ബൗളും കാര്യങ്ങളും
പിന്നെ അങ്ങോട്ട് പോവാണെങ്കിൽ ഇതാ അവിടെ ഫുൾ ഫിൽറ്റേഴ്സ്, എന്തൊക്കെ ജാതി ഉണ്ടോ എല്ലാം ഇവിടെ ഉണ്ട്. അങ്ങനത്തെ കുറേ ടൈപ്പ് ഫിൽറ്റേഴ്സ് ഉണ്ട്. പിന്നെ അപ്പുറത്തെ വരുമ്പോ എല്ലാ സൈസിലും പല രീതിയിലും പല കളറിലും വരുന്ന കുറേ എന്താ പറയാ ട്യൂബ് ലൈറ്റുകൾ, അക്വേറിയത്തിന് ഫിക്സ് ചെയ്യാൻ പറ്റിയ ട്യൂബ് ലൈറ്റുകൾ ചെയ്തിട്ടുള്ളത് ഫുൾ നാച്ചുറൽ വർക്കാണ്. ഫുൾ നാച്ചുറൽ വർക്ക്, അതിൻ്റെ ഉള്ളിൽ കാണുന്ന ഫുൾ നാച്ചുറൽ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ മേത്തൊക്കെ വന്നാൽ കുറേ ടൈപ്പ് തീറ്റകളുണ്ട്. അതിന് വേണ്ടി എല്ലാ സാധനങ്ങളും എന്താണോ നിങ്ങൾ വാങ്ങുന്നത് എല്ലാത്തിനും. ഇത് വന്നിട്ടുള്ളത് ഹാംസ്റ്റർ ആണ്. ഇതൊക്കെ തോന്നുന്നത് പേരാണ് എന്നാണ് ഹാംസ്റ്റർ. പിന്നെ
ഓക്കെ,
കോക്ടെയിലാണ്. ഒന്നേ ഉള്ളൂ, ഒരു പീസേ ഉള്ളൂ കോക്ടെയിൽ. പിന്നെ ഇവിടെ വരുന്ന പല കളറിലും പല സൈസിലും പല രീതിയിലും വരുന്ന കേജുകളാണ്. അപ്പൊ അത് അവരെ കേറി വരുന്നിട്ടുള്ള റൂമാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ മിസ്സായി പോയിട്ടുണ്ട്. ഇവിടെ ഫുൾ ചെയ്തിട്ടുള്ളത് ഫുൾ നാച്ചുറൽ വർക്കാണ്, ഫുൾ പ്ലാന്റ്. അപ്പൊ അങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മൾ സെല്ല് ചെയ്യാൻ വെച്ച കുറേ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ അവിടെ ചെറുതായിട്ട് ചെറിയൊരു ഇത് വെച്ചിട്ടുണ്ട്,
ഒരു മിനിയേച്ചർ മോഡൽ അല്ലേ? അടിപൊളി സാധനം, ചെറുതാണ്, അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ.
പക്കാ മിനിയേച്ചർ.
പ്ലാന്റ് അയ്യവ അടിപൊളി വർക്ക്.
പിന്നെ ഇതാ ഇത് ഗപ്പിയാണ് വരുന്നത്. പിന്നെ കുറെ വെറൈറ്റീസിൽ വരുന്നുണ്ട്.
ഇത് അടിപൊളി ആ സെറ്റാട്ടോ. ഇത് ഈ ഒരു ഇവർക്ക് അഞ്ച് റൂമാണ്, അഞ്ച് റൂമിൽ ഓരോ ഇതിലാട്ടോ. തീറ്റ മാത്രം, അതുപോലെ തന്നെ മീന് മാത്രം, അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസ്, തീറ്റ, കേജ്, അങ്ങനെ പിന്നെ ഒരു പ്ലാന്റ് അക്വേറിയം മാത്രം, ഓരോന്നും ഓരോ സെക്ഷൻ ആയിട്ടോ. ഇത് അടിപൊളി വർക്കാട്ടോ. ഇത് അടിപൊളിയാണ്, അടിപൊളി, നല്ല രസമുണ്ട്. ഇവിടുത്തെ പ്ലാന്റ് അക്വേറിയം ഒക്കെ ചെയ്താൽ കിണ്ണം കാച്ചി സാധനം കേട്ടോ. അടിപൊളി, ഒരു രക്ഷയില്ല. അപ്പൊ അങ്ങനൊക്കെ സെറ്റ് ചെയ്ത് വലിയ തരും കേട്ടോ.
നമ്മളെ വീട്ടിലുള്ള കറക്റ്റിന് അതിനനുസരിച്ച് വല്ല ഇത് ചെയ്ത് തരുന്നുണ്ട്.
നല്ല
ഇതെല്ലാം കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മ നമ്പർ നമ്മൾ അടിയിൽ കൊടുക്കുന്നതായിരിക്കും,
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിയിൽ ഭാഗത്തേക്ക് നോക്കിയാണ് ഇതാ നമ്മളെ പോളാറിന്റെ ഒരു വെറൈറ്റി കളക്ഷൻ തന്നെ കേട്ടോ. പോളാറിന്റെ വെറൈറ്റി കളക്ഷൻ. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇതാ നമ്മളെ എന്റെ പേര് അറിയുന്നവര് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിട്ടോ, അറിയിക്കുക.
രേഖപ്പെടുത്തുക.
ഇതൊക്കെയാണ് സ്റ്റാൻഡ് കാര്യങ്ങളും ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇതാ ഇതിൻ്റെ നമ്മൾ ടോപ്പ് ടോപ്പ് വെക്കല്ലേ, നമ്മൾ എല്ലാ അക്വേറിയത്തിനും അതിൻ്റെ ഇതാണ്. പിന്നെ സ്റ്റാൻഡ് വരുന്നുണ്ട്. ഇത് സ്റ്റാൻഡുമേ ചെയ്താണ്, ഇതിൻ്റെ ഉള്ളിൽ അക്വേറിയം വെച്ചിട്ടില്ല. സാധാരണ ഇവിടെ വേറെ ടൈപ്പിൽ അങ്ങനെ കുറേ ടൈപ്പിൽ. പിന്നെ നമ്മൾ കുറേ ചട്ടികൾ, എന്താ പറയുക, പ്ലാസ്റ്റിക് ഇതിൽ വരുന്നത്. പിന്നെ ഇത് നമ്മൾ ബാക്കിൽ വെക്കണേ. അപ്പോൾ നമ്മൾ കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ റൂമിലുള്ളത്. നമ്മളെ ടാങ്കിൻ്റെ എന്താ പറയുക ടോപ്പ് ചെയ്തിട്ടിട്ടുണ്ട് പല ഡിസൈനിലും.
ടോപ്പ്
പിന്നെ അടിയിൽ വരുമ്പോൾ ഒരു ഓട് ടൈപ്പിൽ നമ്മളെ പുരന്റെ മേൽക്കൂര പോലെ ഒരു ഓട് ടൈപ്പിൽ ഇവര് ചെയ്തിട്ടാണ് ഈ വർക്കൊക്കെ. പിന്നെ മേത്തൊക്കെ വരുമ്പോൾ മൂന്ന് കേജ് ഉണ്ട്.
പേജും കാര്യങ്ങളും ഉണ്ട് അല്ലേ?
പിന്നെ പുറം ഭാഗത്ത് വരികയാണെങ്കിൽ അപ്പുറത്തെ ഭാഗത്ത് കുറേ ടൈപ്പ് കുറേ കളറിൽ കുറേ കേജുകളുണ്ട്. നമുക്ക് എന്താ പറയാ വണ്ടി പ്രാവ് അങ്ങനത്തെ എല്ലാ സാധനത്തിനും ഇടാൻ പറ്റിയ നല്ല അടിപൊളി പല സൈസിലുള്ള കേജുകളുണ്ട്. പിന്നെ ഈ റൂമിൽ ഇതൊക്കെ തന്നെയാണ് ഉള്ളത്. കയറി വരുന്നിട്ടുള്ള ഈ റൂമിൽ വരുന്നത് കുറെ പ്ലാന്റ് ഇതിൽ വന്നതാണ്. പ്ലാന്റ് നമ്മൾ ചെയ്തെടുത്ത്. പിന്നെ ഇപ്പുറത്തെ ഈ സൈഡിൽ ഇങ്ങനെ നിരന്നങ്ങ് പോവാണ്. കുറെ കിളി, റാബിറ്റ്, പ്രാവുകള്, പിന്നെ മുയല്, കോഴി, അങ്ങനത്തെ എല്ലാ ഭാഗത്ത് വരുന്നത്. പിന്നെ നമ്മൾ തീറ്റ, പിന്നെ അങ്ങനത്തെ കുറെ സാധനങ്ങൾ. നമ്മൾ ഈ ഡോഗ്സിനെയൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ കഴുത്തിൽ കെട്ടിയിട്ട് സാധനം, അങ്ങനത്തെ കുറെ ടൈപ്പ് സാധനങ്ങളുണ്ട്. പിന്നെ തീറ്റ, അധികവും തീറ്റാണ് ഈ റൂമിലുള്ളത്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ റൂം, ഇതിൻ്റെ അപ്പുറ ഈ വീടിന്റെ പേര് Dilnaaquarium എന്നാണ്. പിന്നെ അടിയിൽ എഴുതിയിട്ടുണ്ട് വീടിന് യോജിച്ച രീതിയിൽ ഇവര് അക്വേറിയം സെറ്റ് ചെയ്ത് തരും. നമ്മൾ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് കുറേ കേജുകളുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് വരുമ്പോൾ കുറേ കേജുകളുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് വരുമ്പോൾ വിഡോ, പിന്നെ ഇതാണ് മെയിൻ റൂം. ഇതിൽ മോട്ടർ, ലൈറ്റ് അങ്ങനത്തെ കുറേ സാധനങ്ങളാണ് വരുന്നത്. പിന്നെ നമ്മൾ വീഡിയോ അവസാനം ആവാനായിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ആദ്യം പറഞ്ഞ സാധനം നമ്മൾ ഇത് കാട്ടു. പിന്നെ ഇപ്പുറത്ത് കുറേ ജയന്റ് ഫിഷുകളാണ് കേട്ടോ. അടിപൊളി അഡാറ് സാധനം. ആ സാധനം എൻ്റെ ആ ഇത്രയൊക്കെ വരാൻ മതി.
എൻ്റെ മോനെ സീന് സാധനമാണ് അത് തന്നെ അല്ലേ?
അത്ര കിട്ടുന്ന അടിപൊളി സാധനം.
നമ്മ നോക്കാം, കണ്ടു നോക്കല്ലേ.
ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയ സാധനം.
ആ
മോനാട്ട രോമാഞ്ചം കേറാ ഒരു പേരതാ ഇത് ഇതാ കിണ്ണ സാധനം.
ഇതാ സാധനം ഇതാ അലിഗേറ്റർ കാറാട്ടോ.
കിണ്ണ പറഞ്ഞാല്
കിണ്ണം കാശി വീഡിയോയിൽ കാണുമ്പോ കേട്ടോ സാധനം അടിപൊളിയാണ്, അടിപൊളി.
നല്ല സൈസ് ഉണ്ട്. നല്ല സൈസ് പറഞ്ഞാൽ പക്കാ സൈസ്.
നല്ല സൈസ് ഉണ്ട്. ഹൈറ്റിൽ ഇതാ ഒന്നത് ഇവിടെ സ്ലീപ്പിങ്ങിലാണ് കേട്ടോ. ഇവിടെ ഒക്കെ സീൻ സാധനം കേട്ടോ.
അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ എന്ത് സാധനം നിങ്ങൾ എന്ത് വാ എല്ലാ സാധനങ്ങളും എന്താവശ്യമുള്ള എല്ലാം ഇവിടെ കിട്ടും. പ്ലാന്റ് ആണ് പ്ലാന്റ്, പിന്നെ എന്താ പറയുക ടോപ്പ്, പിന്നെ അക്വേറിയത്തിന്റെ ഡിസൈൻ ചെയ്യാനുള്ളതാ എന്താ വെച്ചാല് സംഭവങ്ങള്, പിന്നെ അക്വേറിയം, കേജ്, എല്ലാ ടൈപ്പ് pet, എന്താ ഡെക്കാണ് ഡെക്ക്, hen, അങ്ങനത്തെ പല രീതിയിലും ഫിഷാണ് ഫിഷ്, പല ടൈപ്പിൽ ഫിഷുകൾ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ അടുത്ത വീഡിയോയ്ക്ക് വീണ്ടും കാണാം. ബൈ.
ഷോപ്പിൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെ കുന്നമംഗലത്തേക്ക് പോകുമ്പോൾ നമ്മളെ പള്ളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. ഇതാണ് പള്ളി, പള്ളീൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരിക. ആ എ ഐ ക്യാമറയൊക്കെ എത്തുന്നതിൻ്റെ നേരെ മുമ്പിൽ കേട്ടോ. എ ഐ ക്യാമറയൊക്കെ എത്തുന്നതിൻ്റെ നേരെ ആ ഇടത്തെ ഭാഗത്തായിട്ടാണ് വരുന്നത്. നമ്മൾ സ്റ്റെപ്പ് കയറി വരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ.
ഈ ഇടത്തെ ഭാഗത്തേക്കുള്ള road K M C T hospital മുക്കത്തേക്കും നമ്മൾ ഡയറക്റ്റ് നേരെ പോണ റോഡാണ് കൽപ്പറ്റ വയനാട്ടേക്കുള്ള റോഡ്. ഇതിൻ്റെ ഇടത്തെ ഭാഗത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ പള്ളി. ആ പള്ളീൻ്റെ ഡയറക്റ്റ് ഓപ്പോസിറ്റാണ് നമ്മളെ എന്താ പറയുക Dilna Aquarium shope വരുന്നത്. ഇതാണ് നമ്മുടെ ഷോപ്പിൻ്റെ കറക്റ്റ് വ്യൂ.